നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആലപ്പുഴ ജില്ലയിൽ എല്ലാ കൊല്ലവും തുടർച്ചയായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹിക വിപത്താണ് പക്ഷിപ്പനി. ഇത് സ്ഥിരമായിട്ട് നമ്മുടെ നാടിനെ ബാധിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായെങ്കിലും നമ്മളുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇതിനെതിരെ കൃത്യമായി പ്രതികരിക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു വലിയ സത്യമാണ്. ഞാൻ നിരന്തരമായിട്ട് കാണുന്നുണ്ട്, കേരളത്തിൽ നിന്നുള്ള പ്രത്യേകിച്ച് ഈ കോഴിവണ്ടികൾ ഒക്കെ തമിഴ്നാട്ടിലോട്ട് എൻട്രി ചെയ്യുമ്പം ഇതിനെല്ലാം ഇവിടുന്ന് മരുന്നടിച്ചിട്ടാണ് കയറ്റി വിടുന്നത്. അത് അവരുടെ കഴിവ്. പക്ഷേ ലോകത്തെവിടെ നിന്നും ഏതൊരു വാഹനവും കേരളത്തിലോട്ട് വരുന്നതിന് യാതൊരു നിയന്ത്രണങ്ങളും ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ എവിടുന്നാണ് ഈ പക്ഷിപ്പനി നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ സ്ഥിരമായി ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അന്വേഷിക്കാൻ നമ്മൾക്ക് എന്തേ കഴിവില്ലാത്തത്? ഇതൊരു വലിയ സാമൂഹ്യ വിപത്തായിട്ട് മാറിയിട്ടും ആർക്കും ഒരു താല്പര്യവുമില്ല. ആദ്യകാലങ്ങൾ തൊട്ട് ഇതേ സമയം വരെ നമ്മളുടെ സർക്കാരുകൾ ഈ പക്ഷിപ്പനി ബാധിച്ചു തുടങ്ങിയാൽ താറാവുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ കാണുന്ന ഏക പ്രതിവിധി അത് മാത്രമാണ്. വേറൊരു പ്രതിവിധിയും അവരുടെ മുന്നിൽ പെടുന്നില്ല. അതെന്താണ് പ്രശ്നം? ഇതിനിടയ്ക്ക് സാങ്കേതികമായിട്ട് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ ചില വാർത്തകൾ വന്നിരുന്നു, ഇത് ഏതൊക്കെ മഫിയകളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണെന്ന്. ആയിക്കൂടുന്നില്ല. ഇല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ, നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ താറാവ് കൃഷിയുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ഈ ആലപ്പുഴ ജില്ലയിലെ താറാവ് കൃഷി നശിപ്പിക്കാൻ വേണ്ടി സ്ഥിരമായി നിരന്തരം ഇങ്ങനെ താറാവുകളെ കൊന്നൊടുക്കേണ്ട ആവശ്യം എന്താണ്? പകരം നമ്മുടെ നാട്ടിൽ താറാവുകൾ വരുന്ന സ്ഥലം നിങ്ങൾ അറിയണം. ആന്ധ്രയിൽ നിന്നാണ് വളരെ വ്യാപകമായിട്ട് താറാവുകളും താറാവ് മുട്ടയും നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. ഒരുപക്ഷെ നമുക്കിടയിലുള്ള ഏതോ ഫ്രൗഡുകൾ ഇത്തരം കൂട്ടിക്കൊടുപ്പിന് കൂട്ടുനിൽക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി നമുക്കിതിന്റെ കുറച്ച് സാങ്കേതിക വശങ്ങൾ അന്വേഷിക്കാം. പക്ഷിപ്പനി ബാധിക്കാതിരിക്കാൻ വാക്സിൻ ഇഷ്ടം പോലെ മാർക്കറ്റിലുണ്ട്. വില കൂടിയ വാക്സിനുകൾ നൂറും നൂറ്റി എഴുപത് രൂപ വരെ വിലയുള്ള വാക്സിനുണ്ട്. ശരി, അത് അതിൻ്റെയൊക്കെ പിന്നാലെ പോയാൽ നമ്മളുടെ സർക്കാരിന് അത് വലിയ വിമിഷ്ടമാകും, ഫണ്ടില്ലാഴിക. പക്ഷേ ഒരു ഒരു ഡോസിന് മുപ്പത്തഞ്ച് പൈസ ചെലവുള്ള വാക്സിൻ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ഭോപ്പാലിലെ ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണിത് കണ്ടെത്തിയത്. അത് എത്തിച്ച് ഈ താറാവുകൾക്ക് വാക്സിൻ ചെയ്യാൻ നമ്മളുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് എന്താണ് കഴിയാതെ പോകുന്നത്? അത് കേരളത്തിനെ മാത്രം ബാധിക്കുന്ന വിഷയമായിട്ട് നമുക്ക് കാണുകയും വേണ്ട.
ഇത്തരം വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയും ഫണ്ടും അത്യാവശ്യ ഘടകമാണ്. നമ്മുടെ രാജ്യത്ത് ഇരുപത്തിനാല് സ്റ്റേറ്റുകളിൽ പക്ഷിപ്പനി ബാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ കേന്ദ്ര സർക്കാർ താല്പര്യമെടുക്കണം ഇത്തരം വാക്സിനുകൾ നൽകി ഈ പ്രാണികളെ സംരക്ഷിക്കാനുള്ള. പ്രത്യേകിച്ച് നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിലെ താറാവ് കൃഷിയുമായിട്ട് ഒരുപാട് കർഷകർ ജീവിച്ചു പോകുന്നുണ്ട്. ഒപ്പം തന്നെ ആലപ്പുഴ ജില്ലയിലെ താറാവുകളെ വ്യാപകമായിട്ട് നമ്മൾ ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, അവയുടെ മുട്ട കഴിക്കുന്നുണ്ട്. അപ്പം ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് നമ്മളേവരുടെയും ആ ആവശ്യം പോലെ തന്നെ ആലപ്പുഴ ജില്ലക്കാരുടെ പ്രത്യേക അത്യാവശ്യം കൂടിയാണ്. ഇനി ഞാൻ ചില ഫാക്ടുകൾ പറയാൻ പോവാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ദഹിക്കില്ല, ദഹിക്കാൻ പാടില്ലാത്തതാണത്. നമ്മുടെ നാട്ടിൽ കാലങ്ങളായിട്ട് കൃഷിയില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന പാടങ്ങൾ, ഈ കൃഷിയില്ലാതെ പാടങ്ങൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ അവിടെ ജലം കെട്ടി നിന്നാൽ, വെള്ളം കെട്ടി നിന്നാൽ അവിടെ ഒരുപാട് രോഗങ്ങൾ വ്യാപിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. ഒന്നും രണ്ടും ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാലും അറിയാം, വെള്ളം കെട്ടി നിന്നാൽ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകും. ഈ വെള്ളം എവിടെയൊക്കെയാണ് കെട്ടി നിൽക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കൃഷിയില്ലാതെ കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട്, ദശാബ്ദങ്ങളായിട്ട് കൃഷിയില്ലാതെ കിടക്കുന്ന ഒരുപാട് പാടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഓർഗനൈസ്ഡ് പാടങ്ങളല്ല, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവർ കൃഷി ചെയ്യും. പക്ഷെ അതല്ലാതെ കാട് പിടിച്ച് മുടിഞ്ഞു കിടക്കുന്ന ഒരുപാട് പാടങ്ങൾ നിറഞ്ഞതാണ് നമ്മളുടെ കേരളം, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ല. സമയാസമയങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചില കോൺട്രാക്ടർമാർ കൃഷി വകുപ്പിലെ ഫ്രോഡ് ഉദ്യോഗസ്ഥരുമായിട്ട് ചേർന്നുകൊണ്ട് ഇത്തരം പാടങ്ങളിൽ കൃഷി ചെയ്തു എന്ന് വരുത്തി തീർത്ത് ഫണ്ട് വിനിയോഗിക്കുന്നത്. അതിനകത്ത് ഒരുപാട് എം എൽ എമാർക്കൊക്കെ കൈയുണ്ട്. എം എൽ എമാരും പ്രത്യേകിച്ച് സി പി ഐയുടെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകൾ ഇവരൊക്കെ ചേർന്നാണ് ഈ ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നത്. പക്ഷേ മേലെ തട്ടിലിരിക്കുന്ന സപ്രപഞ്ചത്തിലിരിക്കുന്ന മന്ത്രിമാരോ അവർക്ക് വേണ്ടപ്പെട്ടവരോ ആരും ഇതൊന്നും അറിയുന്ന പോലുമില്ല. സാധാരണക്കാരും ഇതൊന്നും തിരക്കുന്നില്ല, മാധ്യമങ്ങളും തിരക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ സമയത്ത്, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, എൻ്റെ വീടിനടുത്തു നിന്നൊരു യാത്ര പോകുന്ന സമയത്ത് ഒരു പ്രദേശത്ത് ഇതുപോലത്തെ കാലാകാലങ്ങളായിട്ട് കൃഷിയില്ലാതെ കിടന്ന ഒരു പാടത്ത് മരുന്നടിച്ചിരിക്കുന്നു. അപ്പം പുല്ലിന്റെ കളർ വ്യത്യാസം കണ്ടുകൊണ്ട് ഞാൻ അവിടെ വണ്ടി നിർത്തി. എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചത് എന്തോ സംഭവം. അപ്പൊ അവള് പറഞ്ഞത് മരുന്നടിച്ചിട്ടേക്കുന്നതല്ലേ, താണ്ട് അവിടെ വിത്ത് വിതയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഈ മരുന്നടിച്ചിട്ടതിന് മുകളിൽ കൊണ്ടുവന്ന് വിത്ത് വാരി വിതറുന്ന ഒരു കലാപരിപാടിയാണ് അവിടെ നടന്നത്. അപ്പൊ ഞാൻ കൂടുതൽ ആകാംക്ഷയോട് ഇതൊക്കെ കണ്ടിരുന്ന്. എന്നിട്ട് ഒരു ജോലിക്കാരനോട് ഞാൻ ചോദിച്ചത് എന്താ പരിപാടി? അത് പിന്നെ കാർഷിക വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കോൺട്രാക്ട് വ്യവസ്ഥയിൽ കൃഷി ചെയ്യുകയാണ്. ഞാൻ ചോദിച്ചു, ഇതിന്റെ ചെലവൊക്കെ ഇതിന്റെ ചെലവൊക്കെ സർക്കാർ തരും എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നെല്ല് കൊയ്യണം എന്നുള്ളൊരു ആവശ്യം അവർക്കില്ല. ഈ ഫണ്ട് കിട്ടുക എന്നുള്ളതാണ്. ആലപ്പുഴ ജില്ലയിലെ എല്ലാ കൃഷി ഓഫീസർമാരുടെയും പ്രധാന പണി ഇത്തരം കൂട്ടിക്കൊടുപ്പ് വ്യവസ്ഥകളാണ്. ഒപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ കൃഷി ഇത്രയധികം മുടിഞ്ഞു പോകാനുള്ള പ്രധാന കാരണം ഈ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളാണ്. കുടുംബശ്രീയും അയൽ അയൽക്കൂട്ടങ്ങളും ഇങ്ങനെ വ്യാപിപ്പിക്കാൻ വേണ്ടി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഭരിച്ചവർ ഏതവനൊക്കെ ആയാലും അവന്മാർ വേണ്ട പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. കാര്യം ഇവരെ അവരുടെ പാർട്ടിയിൽ നിലനിർത്താൻ വേണ്ടി. അങ്ങനെ എന്നെ പോലുള്ള ഒരുപാട് കൃഷിക്കാര്, വ്യാപകമായി കൃഷി ചെയ്തിരുന്ന ആൾക്കാര് ഒക്കെ ആ പണി വേണ്ടാന്ന് വെച്ച് ആ എന്നാ ഇനി നിങ്ങൾ അയക്കൂ എന്ന് പറഞ്ഞ് പിന്മാറിപ്പോയ അവസ്ഥയും ഉണ്ടായി. അതൊക്കെ ഇങ്ങനെ ഈ പക്ഷിപ്പനി മാതിരിയുള്ള അസുഖങ്ങൾ വ്യാപിക്കാൻ പ്രധാന കാരണമാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ ജലാശയങ്ങൾ സമയാസമയങ്ങളിൽ വൃത്തിയാക്കുക എന്ന് പറയുന്നൊരു കലാപരിപാടി മലയാളിക്ക് പറഞ്ഞിട്ടേ ഇല്ല. നമ്മുടെ സംവിധാനങ്ങൾക്ക് അത് ഒട്ടുമേ ഇല്ല. മാലിന്യം നിറഞ്ഞ് വെള്ളം കെട്ടിക്കിടന്ന് ഒരുപാട് മാറാവ്യാധികൾ നമ്മൾ അഭിമുഖീകരിക്കുമ്പോഴും നമ്മളിതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ കണ്ട് തിരുവനന്തപുരത്ത് നടന്ന മാലിന്യത്തിന്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ജോയിയുടെ മരണം, അതൊക്കെ നമ്മൾ ഇതിലെ കേട്ട് ഇതിലെ തന്നെ കളഞ്ഞു, തീർന്നു, അവിടെ പ്രശ്നം തീർന്നു. ഇനിയും പുതിയൊരു ജോയി ഉണ്ടാകണം, അപ്പോഴേ നമ്മളിത് ചർച്ച ചെയ്യും. നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഈ ജലാശയങ്ങളിലൂടെ പാടങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ നമുക്കറിയാം, ഇതൊക്കെ മുടിഞ്ഞു മുച്ചൂടെ നാശമായി കിടക്കുകയാണ്. ഇത് സംരക്ഷിക്കാനും പരിപാലിക്കാനും നമ്മുടെ നാട്ടിൽ ഈ കാർഷിക സംഘടനകളോ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളോ ഒന്നുമില്ല. ഇതെല്ലാം ആർക്കൊക്കെ വേണ്ടി കുറെ ഫണ്ട് ശേഖരിക്കുന്ന പ്രസ്ഥാനങ്ങളായി അധപ്പതിച്ചു പോയത് ആണ് ഒരു പ്രധാന കാരണം. ഇപ്പം ഞാൻ പറയുന്നത്, ഈ പക്ഷിപ്പനി ഇത്ര രൂക്ഷമാകുന്ന ആലപ്പുഴ ജില്ലയിലെ കർഷകർ ചെയ്യേണ്ടത്, നിങ്ങളുടെ താറാവുകൾക്ക് മുപ്പത്തഞ്ച് പൈസ മുടക്കിയാൽ ഒരു താറാവിന് വാക്സിൻ ചെയ്യാൻ കഴിയും. ഈ പക്ഷിപ്പനിക്കെതിരെയുള്ള വാക്സിനാണ്. അത് വരുത്തി നിങ്ങളുടെ പക്ഷികളെ സംരക്ഷിക്കാനുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചാൽ നിങ്ങൾക്ക് ഈ കൃഷിയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരുന്നില്ല. അതിനിടയ്ക്ക് ഞാൻ കണ്ട് നമ്മുടെ കേരളം ഭരിക്കുന്ന ഒരു മന്ത്രി ബുദ്ധിയില്ലാഞ്ഞിട്ടാണോ എന്തോ, ആ മന്ത്രി പറഞ്ഞിരിക്കുന്നു, ആലപ്പുഴ ജില്ലയിലെ താറാവ് കൃഷി അല്ലെങ്കിൽ മറ്റ് പക്ഷികളുടെയൊക്കെ കൃഷി കുറെ കാലത്തേക്ക് തടയേണ്ടി വരുമെന്ന്, നിരോധിക്കേണ്ടി വരുമെന്ന്. ഇവർക്കൊക്കെ ആരീ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷികൾക്ക് നിരോധനം ബാധകമാകും. പക്ഷേ മനുഷ്യർ മനുഷ്യരെ എന്ത് ചെയ്യും നിങ്ങൾ? ഇതിന്റെ എല്ലാം ഗുണഭോക്താക്കളാകുന്നത് നമ്മൾ മനുഷ്യരാണെന്നുള്ള സാമാന്യ ബുദ്ധി പോലുമില്ലാത്ത ആ മൃഗ മന്ത്രി എന്തോ ഒരു വിവരക്കേടാണ് വെച്ച് വിളമ്പിയത്. അത് കണ്ടിട്ട് ഒരൊറ്റ മാധ്യമങ്ങളും ഇപ്പൊ ഒന്നും മിണ്ടിയിട്ടില്ല. ചിലരൊക്കെ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് കണ്ടിട്ട് ഒരാഴ്ച കൂടുതലായി ഞാൻ മിണ്ടാതിരുന്ന, എവിടം വരെ പോകുമെന്ന് കാണട്ടെ, അതിനുശേഷം മിണ്ടാമെന്ന് കണ്ട്. ചെങ്ങന്നൂർ താലൂക്കില് കിടക്കുന്ന മുഴുവൻ പാടങ്ങളും ഇത് കുറെ മഫിയകള് പണ്ട് തുച്ഛമായ പൈസയ്ക്കൊക്കെ വാങ്ങിച്ച് സ്വരുക്കൂട്ടി വെച്ചിരുന്ന മണ്ണിട്ട് നികത്താമെന്ന് കണ്ട് അവസാനം മണ്ണിടലും നികത്തലും ഒക്കെ വലിയ ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞപ്പം ഈ പാടങ്ങൾ മുഴുവൻ മുച്ചൂടെ മുടിഞ്ഞു കിടക്കുകയാണ്. പക്ഷേ അവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കന്മാര് ഈ കാർഷിക വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നക്കാപ്പിച്ച് അവർക്ക് വിട്ടുകൊടുത്തിട്ട് ഈ കൃഷി കൃഷി എന്ന് പറഞ്ഞിട്ട് ഫണ്ട് മുഴുവൻ ശേഖരിച്ച് ഇവന്മാര് പള്ള വീർപ്പിക്കുകയാണ്. ഇത് ചെങ്ങന്നൂർ താലൂക്കിലെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ആലപ്പുഴ ജില്ലയിലെ എല്ലാ താലൂക്കിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇതൊന്നും അന്വേഷിക്കാനും തിരക്കാനും നമ്മുടെ നാട്ടിൽ വ്യവസ്ഥയില്ലാത്തതുകൊണ്ട് തൽക്കാലം മലയാളികൾ നിങ്ങൾ അനുഭവിച്ച് പാഴ്ജന്മങ്ങളായി മാറും.